കേരളത്തിലെ താരരാജാക്കന്മാരൊക്കെ കണ്ട് പഠിക്കേണ്ട അല്ലെങ്കിൽ കണ്ട് മാതൃകയാക്കേണ്ട ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടൻ സൂര്യയുടെ ഒരു ദൃശ്യമാണ്. അഗര എന്ന അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷന്റെ കീഴിൽ അദ്ദേഹം പഠിപ്പിച്ച് ഡോക്ടർമാരാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം കൊടുക്കുന്ന സന്ദർഭത്തിൽ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന ആ ദൃശ്യം ഒന്ന് കണ്ടിട്ട് വരാം.
തമിഴ് സിനിമാ താരം സൂര്യ അദ്ദേഹം പഠിപ്പിച്ച് ഡോക്ടേഴ്സാക്കിയ ആ കുട്ടികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു റിയാക്ഷൻ ഒന്ന് കണ്ടു. ഇക്കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം നമുക്കായി സമ്മാനിച്ചത് 51 ഡോക്ടർമാരെയാണ്. കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്.
കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഇതുപോലെ 51 ഡോക്ടർമാരെ അദ്ദേഹം സമൂഹത്തിൽ സംഭാവന ചെയ്തിരിക്കുകയാണ്. അദ്ദേഹവും സിനിമാ നടനാണ്, വലിയ പോപ്പുലാരിറ്റിയുള്ള നടനാണ്. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ സ്വീകാര്യതയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കെല്ലാം വലിയ പ്രേക്ഷക അറ്റൻഷൻ ലഭിക്കുന്നതാണ്. പോരാത്തതിന് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള നിലയ്ക്കൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന നടൻ എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ പലപ്പോഴും നമ്മുടെ നാടിന്റെ പ്രതിസന്ധി, അതായത് പ്രളയം വന്നപ്പോഴും ഈ അടുത്ത കാലത്ത് വയനാട് ദുരന്തം വന്നപ്പോഴെല്ലാം